നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കുകൾ വരും, അത് ഫുട്ബോളിൻ്റെ ഭാഗമാണ്. പക്ഷേ എനിക്ക് വരുമ്പോൾ മാത്രം അത് വലിയ കാര്യമായിട്ട് പറയുകയാണ്. ഇപ്പോൾ റോഡ്രിക്ക് പരിക്ക് പറ്റി, കുറേ നാൾ പുറത്താണല്ലോ, തിരികെ വന്നിട്ട് വീണ്ടും പരിക്കുകൾ പറ്റുകയാണല്ലോ. പെഡ്രോയുടെ കാര്യം അങ്ങനെയല്ലേ, തിരികെ എത്താൻ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുകയല്ലേ. പക്ഷേ എൻ്റെ കാര്യം വരുമ്പോൾ, നെയ്മറുടെ കാര്യം വരുമ്പോൾ, അത് Neymar കുടിക്കുന്നത് കൊണ്ടാണ്, Neymar മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് പറ പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ വരുന്നു. പറയുന്ന ആരാ? Neymar തന്നെയാണ് തനിക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ട് വരുന്ന ക്രിറ്റിസിസങ്ങളോട് അതിശക്തമായി പ്രതികരിച്ചിരിക്കുന്നത്. ക്രുസൈറോക്കെതിരെയുള്ള സാന്റോസിൻ്റെ മത്സരം ജയിച്ച് സാന്റോസ് Braziliaro Serie എയിൽ നിലനിൽക്കുമെന്ന് ഉറപ്പിച്ച് കോപ്പ സുഡാമേരിക്കാനൊക്കെ യോഗ്യതയും നേടിയതിന് ശേഷമാണ് നെയ്മറുടെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം കളിക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്നു, ഇഞ്ചുറീസൊക്കെ സംഭവിക്കും, അത് ഫുട്ബോളിൻ്റെ ഭാഗമാണ്. പരിക്കെന്ന് പറയുന്നത് ഫുട്ബോളിൻ്റെ ഭാഗമാണ്. ഈ പരിക്ക് പറ്റുന്ന ആളുകൾ അതാരാണെങ്കിലും, ഇപ്പോൾ കാൽമുട്ടിനാണ് പരിക്ക് പറ്റിയിട്ടുള്ളതെങ്കിൽ അവർക്ക് തിരികെ വരാൻ സമയമെടുക്കും, അത് ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു തിരിച്ചുവരവ് ശരിക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമ്മൾ റോഡ്രിയുടെ കാര്യം നോക്കുക, എന്താണ് അദ്ദേഹം ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളല്ലേ, ഇപ്പോൾ തിരികെ വരാൻ അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുകയാണ്. പെഡ്രോയുടെ കാര്യം നോക്കുക, അദ്ദേഹത്തിനും സംഭവിക്കുന്ന ഇതൊക്കെ തന്നെയാണ്. പക്ഷെ when it comes to Neymar, അപ്പോൾ കുറേ ആളുകൾക്ക് Neymar കുടിക്കുന്നതുകൊണ്ടാണ്, Neymar കറങ്ങി നടക്കുന്നതുകൊണ്ടാണ്. പക്ഷേ എനിക്കിതിലെന്താണ് ചെയ്യാൻ പറ്റുക, പരിക്ക് പറ്റുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ് എന്ന് തന്നെ Neymar Jr വ്യക്തമാക്കുന്നു. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ കാൽമുട്ടിന് പരിക്ക് പറ്റി ഇത്തരത്തിലുള്ള ഇഞ്ചുറികൾ വരുന്നവർക്ക് അത് തിരികെ വരുമ്പോൾ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അത് കുറച്ച് മുമ്പ് റൊണാൾഡോ നസാരിയോ വിശദമായി പറഞ്ഞ കാര്യമാണ്. അദ്ദേഹത്തിന് കാൽമുട്ടിന് പരിക്ക് പറ്റി നീണ്ട നാൾ പുറത്തിരിക്കേണ്ടി വന്നപ്പോൾ പിന്നെ തിരികെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്. അത് മസിൽ ഇഞ്ചുറീസ് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടുവരും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അതൊരു നെയ്മറുടെ മാത്രം കാര്യമല്ല, റോഡ്രിക്ക് അങ്ങനെയാണ്, പെഡ്രോക്ക് അങ്ങനെയാണ്. അതൊന്നും ആർക്കും വേണ്ട. Neymar ആണെങ്കിൽ പിന്നെ അത് പ്രശ്നം വേറെയാണെന്ന്. എന്ത് വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.